പ്രാദേശിക സഭ വേണം, പ്രാദേശിക ഉപദേശി വേണം, വചനം പഠിപ്പിക്കുന്ന ആളായിരിക്കണം. അതുമാത്രമല്ല, വചനം പഠിപ്പിച്ചിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾ, നിങ്ങൾ അത് കേൾക്കുന്നുണ്ടോ, നിങ്ങളത് അനുസരിക്കുന്നുണ്ടോ? നിങ്ങളുടെ ആത്മീകതയെക്കുറിച്ചാണ് അദ്ദേഹത്തിന് തീഷ്ണത, അല്ലാതെ നിങ്ങൾ തരുന്ന സ്തോത്രകാഴ്ചയല്ല. നിങ്ങളുടെ വണ്ടി കണ്ട് ചാടുന്നവനല്ല ഉപദേശി. നിങ്ങളുടെ വീട് കണ്ടോ, ഓ ഒരു യോഗം അങ്ങ് വെച്ചാലോ. യഥാർത്ഥ ഉപദേശിയുടെ പണി അതല്ല. യഥാർത്ഥ ഉപദേശി കൂലിക്കാരനല്ല. യഥാർത്ഥ ഉപദേശി രാഷ്ട്രീയം കളിക്കാൻ വന്നതല്ല. The real man of God is after your spirit man. രക്ഷയിലേക്ക് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾ തളർന്ന് വഴിയിൽ വെച്ച് നഷ്ടപ്പെട്ടു പോകരുത്. You must find Christ. ആ അന്ത്യ ദിവസം വരെ നിങ്ങളെ കൊണ്ട് എത്തിക്കണം. അതാണ് അപ്പൻ, അതാണ് അപ്പൻ.